ക്ഷാമബത്ത അടക്കം തന്ന് കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് ഗവൺമെന്റ് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 2021-ന് ശേഷം വലിയ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും ജനാധിപത്യ മതനിരപേക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരം കൈക്കലാക്കിയപ്പോൾ ഈ ഇടതുപക്ഷ ധാരയെ തകർക്കുന്നതിന് മുദ്രാവാക്യം സംഘടന മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. നവകേരള സൃഷ്ടിക്കായി അണിചേരുക എന്നുള്ളത്, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഏറ്റവും കെൽപ്പുള്ള പ്രബുദ്ധതയുള്ള ഒരു പ്രസ്ഥാനമാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിൽ തകർന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ, ശൃംഖലയെ അതിന്റെ അതിജീവന പാതയിലേക്ക് കൊണ്ടുവന്ന 2016-ലെ സർക്കാരായിരുന്നു.
നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ഏതാണ്ട് 400-ഓളം യൂണിറ്റുകളിലെ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചു. 56 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഏഴ് ഉപജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഈ വരുന്ന ജനുവരി 18-ാം 19-ാം തീയതികളിൽ 34-ാമത് ജില്ലാ സമ്മേളനത്തിലേക്ക് കെഎസ്ടിഎ കടന്നിരിക്കുകയാണ്.
കടക്കുമ്പോൾ നമ്മുടെ സംഘടനയുടെ കരുത്തും അതേപോലെ തന്നെ ഭാവി കടമകളും കൂടുതൽ ശക്തിയാർജിച്ച് മുന്നോട്ട് പോകേണ്ടത്. കേരളത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ നമുക്കറിയാം, ഒരു ഫെഡറൽ സംവിധാനമുള്ള ഒരു സർക്കാർ ഒരു രാജ്യത്തെ എല്ലാ ഭരണാധികാരികളോടും എല്ലാ സംസ്ഥാനങ്ങളോടും ഒരേപോലെ തന്നെയാണ് പെരുമാറേണ്ടത്. പക്ഷെ കേരളത്തോട് മാത്രം വളരെ മോശമായ രീതിയിലേക്ക്, വളരെ കുടിപ്പക പകർന്ന രീതിയിലേക്കുള്ള ഒരു പെരുമാറ്റവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഏത് ദുരന്ത മുഖത്തും കേരളം കൊണ്ടുവരണം എന്നതാണ് നമ്മളിപ്പോൾ ആവശ്യം. നമുക്കറിയാം, ഇപ്പോൾ പുതിയ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളെയും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ്. പുതിയ വിദ്യാഭ്യാസ നയം പണ്ട് മുതലേ നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതുവരെ ഒരു വിദ്യാഭ്യാസ നയമോ അല്ലെങ്കിൽ എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണമെന്നോ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും പഠിക്കാനുള്ള ശ്രമം എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയവുമായി കേന്ദ്ര സർക്കാർ തന്നെ മുന്നോട്ട് പോകുന്നു. ഇത് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, കിഫ്ബി അടക്കമുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിദ്യാഭ്യാസം തന്നെ അദ്ദേഹം നോക്കുന്നില്ല. മറിച്ച് അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. ഓരോ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തും അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എംപി ഫണ്ട് എന്ന രീതിയിലേക്ക് അത് കൂടുതലായി ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം മികച്ച രീതിയിൽ അവരുടെ പ്രവർത്തനം നടത്തി, അവരുടെ സംഘടനാ പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപകർ കുട്ടികൾക്കും അതേപോലെ തന്നെ സ്കൂളിനും മാതൃകാപരമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ അവർ തയ്യാറാണ്.
ആയിട്ടുള്ള ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് ശ്രീമതി ബേബി ബാലകൃഷ്ണൻ, പ്രിയപ്പെട്ട കെഎസ്ടിഎയുടെ സംസ്ഥാന സെക്രട്ടറി രാഘവ മാഷ്, സ്വാഗതം ആശംസിച്ച
കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പോരാടുക, അതുപോലെ തന്നെ നവകേരളത്തിനായി അണിചേരുക എന്ന ഏറ്റവും കാലികമായ, ഇന്ന് പൊതു സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനം മുന്നോട്ടേക്ക് വെക്കുന്നത്. നമുക്കറിയാം, പൊതു സമൂഹമാകെ തന്നെ
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎ കാസർഗോഡ് 34-ാം ജില്ലാ സമ്മേളനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ചായ്യോത്ത് വെച്ച് ജനുവരി 18, 19 തീയതികളിൽ നടക്കും.
കഴിഞ്ഞ
സമ്മേളനത്തിന്റെ വിജയത്തിനായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ജിഎച്ച്എസ് ചായ്യോത്ത് നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് യു ശ്യാംഭട്ട് അധ്യക്ഷനായി. കെഎസ്കെടിയു സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി കെ രാജൻ, കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, കെഎസ്ടിഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, കെജിഒഎ ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ, എൻജിഒ യൂണിയൻ ജില്ലാ treasurer M Jithesh, K Kumaran, C Biju, M E Chandrangathan, K V Rajesh, P M Sreedharan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി ടി പ്രകാശൻ സ്വാഗതവും എം ബിജു നന്ദിയും രേഖപ്പെടുത്തി.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets.